ഇന്ന് ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഒരു ആരാധനയിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കുകയാണെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ ഓർക്കുക, ഒരു മാതാവും പിതാവും ദൈവ സാന്നിധ്യത്തെ ഉപേക്ഷിച്ചു. ആദാമും ഹവ്വയും അവർക്ക് എന്നും ദൈവ സാന്നിധ്യം ഉണ്ടായിരുന്നു. എന്നാൽ അവര് ദൈവത്തോട് ഒന്ന് മറുതലിച്ചു, അല്ലെങ്കിൽ ദൈവകൽപ്പനയെ ഒന്ന് നിരസിച്ചു, അനുസരണക്കേട് കാണിച്ചു, ആ ദൈവികമായ സന്തോഷം നഷ്ടപ്പെടുത്തി, ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാൽ ഓർക്കുക, അവരുടെ ഒരു തലമുറ ഹാബേൽ ആരാധനയിലൂടെ ദൈവസാന്നിധ്യം തിരിച്ചു പിടിച്ചു. ദൈവമക്കളെ, നമുക്ക് ദൈവസാന്നിധ്യം തിരിച്ചു പിടിക്കാം. നഷ്ടപ്പെട്ട ദൈവസാന്നിധ്യമുണ്ടോ? ഒരു ആരാധന മതി, ദൈവസാന്നിധ്യം തിരിച്ചു കിട്ടും. മനസ്സിലായോ? ദൈവസാന്നിധ്യം തിരിച്ചു കിട്ടിയാൽ ആ ദൈവസാന്നിധ്യം ഏറ്റെടുത്ത ഹാബേലിന് ദൈവത്തിന് പ്രസാദം ലഭിച്ചു. ദൈവമക്കളെ, നാം ആരാധനയ്ക്ക് കടന്നു വന്നാൽ ദൈവസാന്നിധ്യം അനുഭവിക്കണം. ദൈവസാന്നിധ്യം അനുഭവിക്കാനായിട്ടാണ് നാം കടന്നു വന്നതെന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റെല്ലാം മറന്നുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. ഏതോ ജീവിത സാഹചര്യത്തിൽ വെച്ച് ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, എപ്പോഴോ സംഭവിച്ചു പോയതാ, ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. എന്നാൽ അത് മടക്കി പിടിക്കുന്നതാണ് ആരാധന എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ആരാധനയിലൂടെ ദൈവസാന്നിധ്യം ലഭിക്കും, പാട്ടിലൂടെ ദൈവസാന്നിധ്യം ലഭിക്കും. കാരാഗൃഹത്തിൽ കിടക്കുന്ന അപ്പോസ്തലന്മാരെ പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു എന്നാ പറയുന്നത്. അപ്പോൾ ദൈവസാന്നിധ്യം അവിടെ ഇറങ്ങി വന്നു. അതിന് തെളിവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുകയാണ്. എന്നാൽ ഒരു കാര്യം കൂടി എനിക്ക് സന്തോഷത്തോടെ പറയാനുണ്ട്. ഞാനോ നീയോ ദൈവ സാന്നിധ്യം അനുഭവിച്ചാൽ അത് നമ്മിൽ മാത്രം ഒതുങ്ങില്ല, അപ്പുറത്ത് നിൽക്കുന്നവരിലേക്കും അത് വ്യാപരിക്കുന്നു എന്നതൊരു തെളിവാണ്. കാരാഗ്രഹത്തിൽ മറ്റുള്ളവരെയും ചങ്ങല അഴിഞ്ഞു മാറും. ഹല്ലേലൂയ. ഇന്ന് ദൈവപ്രസാദം അനുഭവിച്ച്, ഹല്ലേലൂയ, ദൈവ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ നാം മാത്രമല്ല സന്തോഷിക്കാൻ പോകുന്നത്, നമ്മോടൊപ്പം ആരാധിക്കുന്നവരും ഇന്ന് ദൈവിക ചൈതന്യം പ്രാപിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. കർത്താവേ, എനിക്കിന്ന് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കണം. ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നത് പാട്ടിലൂടെ ദൈവ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് കഴിയും. ഓ ഹല്ലേലൂയ, വചനധ്യാനത്തിലൂടെ ദൈവ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് കഴിയും. അത് തിരിച്ചറിയുന്ന ദൈവമക്കൾ ഓർക്കുക, അതിലൂടെ എനിക്ക് ദൈവത്തിന്റെ പ്രസാദം ലഭിക്കുന്നു, ദൈവത്തിന്റെ കൃപ ലഭിക്കുന്നു, ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുന്നു, എന്റെ ജീവിതത്തിൽ വിടുതലുണ്ടാകുന്നു, ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുക തന്നെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ ദൈവമക്കളെ, ബന്ധനങ്ങൾ അഴിഞ്ഞു മാറി സന്തോഷം പ്രാപിക്കുന്ന ദിവസമാണ് ആരാധനയുടെ ദിവസം. വേഗത്തിൽ ചില ഭാഗങ്ങൾ കൂടെ ഞാൻ പെട്ടെന്ന് ഒന്ന് വായിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 41-ാമത്തെ അധ്യായം അതിന്റെ 8 മുതലുള്ള വാക്യങ്ങളാണ് വായിപ്പാനായിട്ട് താല്പര്യപ്പെടുന്നത്. Isaiah chapter 41 verse 8 to 16. നീയോ എന്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ, നീ എന്റെ ദാസൻ. അവിടുന്ന് തുടങ്ങാൻ പോവുകയാണ്.
അബ്രഹാമിന്റെ സന്തതിക്ക് ഒരു ദൂത് കൊടുക്കാൻ പോവുക. എന്താ ദൂതെന്നറിയാമോ? യാക്കോബിനോട് പറയുക, എന്റെ ദാസനായ ഇസ്രായേലെ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതി. കർത്താവിന് ഒരു കാര്യം പറയാനുണ്ട്, തലമുറയോട് പറയാൻ ഒരു ദൂതുണ്ട്. ആ അധ്യായം തുടങ്ങുമ്പോൾ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിന്റെ നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, അത് ആര് പ്രവർത്തിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്തു, ആദ്യം മുതൽ തലമുറകളെ വിളിച്ചവൻ. കർത്താവിനെ കുറിച്ച് പറയുന്നത് കർത്താവിന്റെ ഒരു ആഗ്രഹമാണ്. തലമുറകളെ കുറിച്ച് കർത്താവിന് ചെറിയ ദൂത് പറയാനുണ്ട്. ആ ദൂത് ഓർമ്മപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അബ്രഹാം എന്റെ സ്നേഹിതനായിരുന്നു. ദൈവവും അബ്രഹാമും തമ്മിൽ വലിയ ഫ്രണ്ട്ഷിപ്പായിരുന്നു. കർത്താവ് ആഗ്രഹിക്കുന്നു തലമുറയും അതുപോലെ ദൈവവുമായിട്ട് ഫ്രണ്ടായി മാറണമെന്ന്. അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നു, ഇസ്ഹാക്ക് ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നു. അങ്ങനെയെങ്കിൽ യാക്കോബേ, നിന്നെക്കുറിച്ചും എനിക്കൊരു ഉദ്ദേശമുണ്ട്. നിന്നെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണെന്നറിയോ? നീ എന്റെ സ്നേഹിതനായി മാറണം. കർത്താവ് പറയുക, കർത്താവിന്റെ സ്നേഹിതനായി മാറണം. തലമുറകളെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം എന്താ അറിയോ? തലമുറകളെ നമ്മൾ ദൈവത്തിന്റെ സ്നേഹിതന്മാരായി മാറണം. ആ ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് എപ്പോൾ നമുക്കുണ്ടാകുന്നുവോ അപ്പോൾ അത് വിജയിക്കുന്നത്. ഓരോ യൂത്തിനോടും പറയാനുള്ള ദൈവത്തിന്റെ ദൂതിത, നിങ്ങളെക്കുറിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, നിങ്ങൾക്കൊരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ് വിത്ത് ഗോഡ്, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമ്മളൊന്ന് ഒരുങ്ങണം എന്നാണ് പറയുകയാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നീ എന്റെ ദാസൻ. കർത്താവ് ആഗ്രഹിക്കുന്നത് you are the son of God, you are the daughter of God എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്, സ്വന്തമാക്കുകയാണ്. എന്റെ, you are mine, നീ എന്റേതാണെന്ന് കർത്താവ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അടുത്തത് പറയുകയാണ്, ഞാൻ നിന്നെ നിരസിച്ച് കളയാതെ തെരഞ്ഞെടുത്തിരിക്കുന്നു. കർത്താവ് ചൂസ് ചെയ്തിരിക്കുകയാണ്. കർത്താവ് പറയാ, ഒത്തിരി പേരുടെ, പക്ഷേ ദൈവം സെലക്ട് ചെയ്ത ആ കൂട്ടത്തിൽ ദൈവം നിങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദൈവം സെലക്ട് ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം പറയാണ്, വിളിച്ചു ചേർക്കുകയും ചെയ്തിരിക്കുന്നു. നിന്നെ ഒന്നും കൂടെ കണ്ട് അടുത്ത് വിളിക്കുകയാണ്. എന്തിനാ വിളിക്കുന്നതെന്ന് പറയുകയാണ്, ഞാൻ നിന്റെ സ്നേഹിതനായി മാറാൻ അത്ര വലിയൊരു റിലേഷൻ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, വിളിച്ചു ചേർത്തിരിക്കുന്നവനുമായുള്ളവേ, നീ ഭയപ്പെടേണ്ട. കർത്താവ് പറയുക, ഈ ഫ്രണ്ട്ഷിപ്പിലേക്ക് വരണമെങ്കിൽ ആദ്യം വേണ്ടുന്ന കാര്യം പറയുന്നതെന്ന് അറിയോ? ഭയപ്പെടണ്ട. ദൈവമക്കളെ, നമുക്കെല്ലാവർക്കും ഭയമുണ്ടെന്നേ. ഭയമുണ്ടോ? ഭയമുണ്ട്. ഞാൻ ഒരു തെളിവ് വേണമെങ്കിൽ പറയാം. പടച്ചട്ട എല്ലാം അണിഞ്ഞ ശൗലിനെ നമുക്ക് കാണാൻ കഴിയും. പടച്ചട്ടയുണ്ട്, വാളുണ്ട്, പരിചയമുണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷെ ശൗല് നിന്ന് പേടിക്കുക. ആരെ കണ്ടിട്ട്? മല്ലനെ കണ്ട് പേടിക്കുക. എന്നാൽ അപ്പുറത്തൊരു ബാലൻ വന്നിട്ടുണ്ട്, പേര് ദാവീദ് എന്നാ. പക്ഷെ ഡേവിഡിന് പേടിയില്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമുള്ളൂ, പടച്ചട്ടയില്ല, മറ്റ് യാതൊന്നുമില്ല. ഇട്ട് നോക്കിയിട്ട് പറഞ്ഞു അത് എനിക്ക് ചേരുന്നില്ലെന്ന് പറഞ്ഞ് ഊരി വെച്ചതാ അല്ലേ? ദാവീദ് അതെല്ലാം ഊരി വെച്ചു. ഊരി വെച്ചിട്ട് ദാവീദിന് ഇപ്പോഴും ഭയങ്കര ധൈര്യമാണ്. ഇസ്രായേലിനെ നിന്ദിക്കുന്നവനെ ഞാൻ വെറുതെ വിടില്ലെന്ന് പറയുന്ന ഒരു വെല്ലുവിളിയുമായി നിൽക്കാനുള്ള ധൈര്യം എവിടെ കിട്ടിയെന്ന് ചോദിച്ചാൽ അതിന്റെ പേരാണ് അഭിഷേകം. മനസ്സിലായോ? അപ്പൊ ദൈവം നമ്മെ വിളിക്കുന്നു, തലമുറകളെ വിളിച്ചിട്ട് നിങ്ങൾ എന്റെ സ്നേഹിതനായി മാറണം, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു, നീ എന്റെ സ്വന്തമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കർത്താവ് വിളിക്കുമ്പോ കർത്താവ് പറയാ, ഞാൻ നിനക്ക് ആദ്യമായി ചെയ്യാൻ പോകുന്നത് നിന്നെ ഒന്ന് ധൈര്യപ്പെടുത്താൻ പോകുന്നു. ആ ധൈര്യം വരുന്നത് എവിടെ നിന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ തലയിൽ ഒരു അഭിഷേകം പകരുമ്പോഴാണ്. ദൈവമക്കളെ, അഭിഷേകം നമ്മുടെ തലയിലേക്കൊന്ന് വീണു നോക്കട്ടെ, അപ്പൊ കാണാം നമ്മുടെ പേടിയെല്ലാം മാറി മാറും, ഓടിപ്പോവുകയാണ്. ധൈര്യമായി മാറുന്നത് കാണാനായിട്ട് കഴിഞ്ഞു. ഒരു പെൺകുട്ടി നിന്ന് നീ ഗലീലക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്രോസ് കിടന്ന് വിറയ്ക്കും. ഞാൻ ആ ആളെ അറിയ പോലും ഇല്ലെന്നും പറഞ്ഞ് മാറുന്ന പത്രോസ്. എന്നാൽ മാളികമുറിയിൽ ഇരുന്ന് ആ അഭിഷേകത്തിന്റെ ശക്തിയോടെ വ്യാപരിച്ചപ്പോ, പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങിയപ്പോ, ആ ശക്തി ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോ വന്നുകൂടിയ ജനസമൂഹങ്ങളുടെ മുന്നേ എഴുന്നേറ്റ് നിന്ന് പത്രോസ് പറയാ, നിങ്ങൾ ക്രൂശിച്ചു കൊന്ന ക്രിസ്തുവിനെ ഞാൻ പ്രസംഗിക്കുന്നുവെന്ന്. എവിടുന്ന് കിട്ടി ധൈര്യം? കർത്താവ് വിളിച്ച് നമ്മെ ഒന്നും കൂടി അടുപ്പിച്ചു കഴിഞ്ഞാൽ കർത്താവ് ആദ്യം പകരുന്നത് അവരിൽ അഭിഷേകമാണ്, അവരിൽ പരിശുദ്ധാത്മാവ് ഒരു ശക്തിയാണ്. ഈ ശക്തി കിട്ടിക്കഴിഞ്ഞാൽ സംശയിക്കേണ്ട, നിന്നെ ദൈവം നിർത്താൻ പോകുകയാണ്. അനേകരുടെ മധ്യത്തിൽ സാക്ഷിയായി ദൈവം നമ്മെ നിർത്തും. കർത്താവിന്റെ ഉദ്ദേശം അതാണ്. നമ്മുടെ തലമുറകളെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, അവർ ധൈര്യശാലികളായി കർത്താവിന്റെ ധീരസാക്ഷികളായി മാറുവാൻ. ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒരു വലിയ ഇന്റിമസിയിലേക്ക്, ഒരു വലിയ ഫ്രണ്ട്ഷിപ്പിലേക്ക് അവർ വന്നെത്തുക തന്നെ വേണം. ഇത് ദൈവം ആഗ്രഹിക്കുന്നു. അത് ഇന്ന് നിറവേറാൻ പോകുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? എത്ര പേർ വിശ്വസിക്കുന്നു? കർത്താവേ, ഞാൻ അത് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വാക്യം വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. അതിന്റെ 14-ാം വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്. ഈ പറഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ ഓർമ്മപ്പെടുത്താം. ഒന്ന് പറഞ്ഞു, ഞാൻ എല്ലാം വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുള്ളൂ. ഒന്നിപ്പോ ഞാൻ പറഞ്ഞു, ഭയപ്പെടേണ്ട. രണ്ടാമത് പറഞ്ഞു, കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പ്രോമിസ് നോക്ക്, തലമുറകൾക്കുള്ള പ്രോമിസ് നോക്ക്. ഒന്ന്, ഭയപ്പെടേണ്ട. രണ്ട്, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. മൂന്ന്, നീ ഭ്രമിച്ചു നോക്കണ്ട. നാല്, ഞാൻ നിന്നെ ശക്തീകരിക്കും. അഞ്ച്, ഞാൻ നിന്നെ സഹായിക്കും. 6, ഞാൻ നിന്നെ താങ്ങും. ഏഴ്, നിന്റെ ശത്രുവില്ല, നിന്നെ വിരോധിക്കുന്ന എല്ലാ ശത്രുക്കളെ ഇല്ലാതെയാക്കും.
8, ഞാൻ നിന്റെ വലം കൈക്ക് പിടിക്കും. 9, നിന്നെ വീണ്ടെടുക്കും. 10, ഞാൻ നിന്നെ മെതിവണ്ടിയാക്കും. ദൈവത്തിന്റെ ഉദ്ദേശം നോക്കി, തലമുറകളെ കുറിച്ചുള്ള ദൈവത്തിന്റെ 10 പ്ലാൻ എന്ന് പറയുക. മോള് പ്രസംഗിക്കുമ്പോ പറഞ്ഞു ദൈവത്തിന്റെ പ്ലാനിനെ കുറിച്ച് പറഞ്ഞു. ഞാനതൊന്ന് വിശദീകരിക്കുക. നമ്മുടെ തലമുറകളെ കുറിച്ച് ദൈവത്തിന്റെ 10 പ്ലാനാ പറയുന്നത്. ധൈര്യപ്പെടുത്തി ശക്തീകരിച്ച് കർത്താവ് അവരുടെ കൂടെ ഇരുന്ന് അവരെ താങ്ങി അവരെ സപ്പോർട്ട് ചെയ്ത്, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മുടെ തലമുറകളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണ്ടേ? നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കണ്ടേ? തീർച്ചയായും വേണം. ഞാനൊരു വാക്യം കൂടെ അവിടെ ശ്രദ്ധയൊന്ന് കൊണ്ടുവരട്ടെ. അതാണ് 14-ാമത്തെ വാക്യം. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരീക്ഷയെ ഭയപ്പെടേണ്ട. വീണ്ടും ഓർമ്മപ്പെടുത്തുക. ആ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, യാക്കോബ് ജെയിംസിനെ വിളിച്ചിട്ട് പറയാണ്, യു പുഴുന്ന്. അതെന്തൊരു ഭാഷയാ? That is a biblical terminology, മറ്റൊന്നുമല്ല. പുഴു എന്ന് പറഞ്ഞ വേറൊന്നല്ല. You must surrender yourself, submissive to God. അതാണ് അതിന്റെ മീനിങ്. ഓ വേമെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങ് വിഷമിക്കണ്ട. അതിനൊരു ബിബ്ലിക്കൽ മീനിങ് ഉണ്ട്, അതൊരു ബിബ്ലിക്കൽ ലാംഗ്വേജ് ആണ്. ആ ലാംഗ്വേജിലൂടെ മനസ്സിലാക്കുക, നീ ഒന്ന് സറണ്ടർ ചെയ്യണം. നീ ഒന്ന് സറണ്ടർ ചെയ്താൽ തലമുറയെ ദൈവിക ദൂത് പറയുകയാ, നിനക്ക് വേണ്ടി ദൈവത്തിന്റെ പദ്ധതിയിൽ 10 കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അബ്രഹാം അങ്ങനെ ആയിരുന്നെന്ന കർത്താവ് സാക്ഷ്യപ്പെടുത്തും. ഇസ്ഹാക്കും എന്റെ സ്നേഹിതനായിരുന്നു സാക്ഷ്യപ്പെടുത്തുക. അതേപോലെ തന്നെ വേണം മോനെ യാക്കോബേ, നീയും അങ്ങനെയാകണം. നിന്നെക്കുറിച്ചുമുള്ള ഉദ്ദേശം അതാ. അതിനുവേണ്ടി നിന്നെ ശക്തീകരിക്കാനും നിന്നെ താങ്ങാനും നിന്നെ സപ്പോർട്ട് ചെയ്യാനും നിന്നെ കൂടെ ഇരിക്കാനും നിന്റെ ശത്രുക്കളെ എല്ലാം ഇല്ലാതെയാക്കിയിട്ട് നിന്നെ വീണ്ടെടുത്തിട്ട് ദൈവം പറയാ, ഞാൻ നിന്നെ ഒരു മെതിവണ്ടിയാക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? മെതിവണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീരകവും മറ്റു കാര്യങ്ങളെല്ലാം മെതിച്ചെടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഗോതമ്പ്, അരി, മറ്റു പല സാധനങ്ങളുണ്ട്. ഇതിനെ ഒന്ന് മെതിച്ച് വേർതിരിക്കുക. വൈക്കോലിൽ നിന്ന് അല്ലെങ്കിൽ ആ സ്ട്രോയിൽ നിന്ന് ഇതിനെയൊക്കെ വേർതിരിച്ചെടുക്കുന്ന ഒരു പദ്ധതിയിലേക്ക്, നന്മ വേർതിരിച്ചെടുക്കുന്ന ഒരു വലിയ ശുശ്രൂഷയിലേക്ക്, നന്മ അനേകർക്ക് പകരുന്ന ഒരു വലിയ ശുശ്രൂഷയിലേക്ക് നിന്നെ ഉപയോഗിച്ച് നിന്നെ ഒരു മെതിവണ്ടിയാക്കി നിന്നെ ഒന്ന് ബിൽഡ് ചെയ്തെടുക്കുവാൻ എന്റെ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒരേ ഒരു കാര്യമേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. പുഴുവായ യാക്കോബേ, നീ ഒന്ന് സമർപ്പിക്കണം. ഒന്ന് സമർപ്പിക്കാൻ ഇന്ന് മനസ്സുണ്ട്? കർത്താവേ, എനിക്ക് ദൈവവുമായിട്ട് ഒരു സ്നേഹിതൻ എന്ന റിലേഷൻഷിപ്പ് എനിക്ക് വേണം. എന്റെ ജീവിതം വിജയിക്കണമെങ്കിൽ, എന്റെ ജീവിതം ധന്യമായി തീരണമെങ്കിൽ, എന്റെ ഈ പേടിയൊക്കെ ഒന്ന് മാറി സമൂഹത്തിൽ എനിക്കൊന്ന് നിന്ന് ദൈവത്തിന് സാക്ഷിയായി നിൽക്കണം എനിക്ക് ആഗ്രഹമുണ്ട്. കർത്താവിന് വേണ്ടി ധീരസാക്ഷിയായി നിൽക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നാഥാ, കർത്താവെ, അങ്ങ് ഉപയോഗിക്കണം. അങ്ങയുടെ ആഗ്രഹപ്രകാരം എന്റെ ജീവിതത്തെ മാറ്റിയെടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു നാഥാ. അങ്ങനെ ആഗ്രഹമുണ്ടോ? ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? കണ്ണുകൾ അടഞ്ഞാട്ടെ. എല്ലാ തലമുറകളും ഒന്ന് കണ്ണടച്ച് ദൈവത്തോടൊന്ന് പറഞ്ഞാട്ടെ, കർത്താവെ, എനിക്ക് അങ്ങുമായിട്ട് ഒരു ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിന് ഞാൻ ആഗ്രഹിക്കുന്നു നാഥാ. ഒരു അടുത്ത ബന്ധത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. അതിനായി എന്നെ വിളിക്കുന്ന വിളി ഞാൻ കേൾക്കുന്നു നാഥാ. അങ്ങ് എന്നെ വിളിക്കുന്നു, പേര് വിളിക്കുന്ന ദൈവം വിളിക്കുക. ഓ യാക്കോബേ, നമ്മുടെ ഓരോരുത്തരും പേര് വിളിക്കുകയാണ്. ഹല്ലേലൂയ. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എന്റെ പേര് വിളിക്കുന്നതെന്ന് കേട്ടെ, എന്റെ പേര് വിളിക്കുന്നതെന്ന് കേട്ടെ, നമ്മുടെ പേര് വിളിക്കുന്നതെന്ന് കേട്ടെ, ഒന്ന് കേട്ടെ. Yes, yes Lord, I listening. Do one thing, do one thing, surrender yourself before God. Oh hallelujah. ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് സമർപ്പിക്കാമോ? അപ്പാ, ഞാൻ സമർപ്പിക്കുന്നു അതാ. അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ഞാൻ അങ്ങോട്ട് അടുത്തു വരുവാൻ ആഗ്രഹിക്കുന്നു അതാ. എന്നെ അതിനായി സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.